ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു മനുഷ്യൻ ഈ ലോകത്ത് സമ്പാദിക്കുന്നതിൽ വെച്ച് ഏറ്റവും മൂല്യവത്തായത് എന്തെന്ന് ചോദിച്ചാൽ അത് സൽസ്വഭാവം തന്നെയാണ്. സൽസ്വഭാവങ്ങൾ സ്വീകരിക്കുവാനുള്ള കൽപ്പനകൾ പ്രാമാണികമായ വചനങ്ങളിൽ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിലെ 16-ാം അധ്യായം 90-ാം വചനത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, നിശ്ചയമായും അള്ളാഹു കൽപ്പിക്കുന്നത് നീതി പാലിക്കുവാനും നന്മ ചെയ്യുവാനും കുടുംബ ബന്ധമുള്ളവർക്ക് സഹായം നൽകുവാനുമാണ്. അവൻ വിലക്കുന്നത് നീചവൃത്തിയിൽ നിന്നും ദുരാചാരത്തിൽ നിന്നും അതിക്രമത്തിൽ നിന്നുമാണ്. സദാചാരം കൽപ്പിക്കുകയും അവിവേകികളെ വിട്ട് തിരിഞ്ഞു കളയുകയും ചെയ്യുക എന്ന് 7-ാം അധ്യായത്തിലെ 199-ാമത്തെ വചനത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. നല്ല സ്വഭാവങ്ങൾ ഒരു സമ്പാദ്യമെന്നോണം ശേഖരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സ്വഭാവങ്ങളും പ്രകൃതങ്ങളും പ്രകൃതിദത്തവും സർഗസിദ്ധവും എന്ന പോലെ ശീലിച്ചും അഭ്യസിച്ചും കാര്യകാരണങ്ങൾ എത്തിപ്പിടിച്ചും സമ്പാദിക്കാവുന്ന കാര്യങ്ങളാണ്. പ്രമാണത്തിൽ ധാരാളമായി ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിദ്യ അഭ്യസിച്ചുകൊണ്ടും വിവേകം സഹനം ശീലിച്ചുകൊണ്ടും മാത്രമാണ് നേടാനാവുക. വല്ലവനും നന്മ തേടിയാൽ അവനത് നൽകപ്പെടും. വല്ലവനും തിന്മയെ സൂക്ഷിച്ചാൽ അവന് അതിൽ നിന്ന് സുരക്ഷ നൽകപ്പെടും. അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക, തിന്മയെ നന്മ കൊണ്ട് തുടർത്തുക, തിന്മയെ നന്മ മായ്ച്ചു കളയും, ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുക. ഇങ്ങനെയുള്ള പ്രമാണവചനങ്ങൾ ഈ വിഷയത്തിൽ ഏറെയാണ്. സ്വഭാവങ്ങളും പ്രകൃതങ്ങളും മാറ്റുവാനും തിരുത്തുവാനും സാധ്യമായവയാണെന്ന് ഇവയെല്ലാം അറിയിക്കുന്നത്. എൻ്റെ സ്വഭാവം മാറ്റാൻ കഴിയില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നത് മൂഢത്വവും ആഠ്യത്വം സ്ഥാപിക്കലുമാണ്. അവ മനുഷ്യരുടെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ടത് മാത്രവും മാറ്റവും ഭേദഗതിയും അസാധ്യവുമായവയും ആയിരുന്നുവെങ്കിൽ ഉപദേശങ്ങൾ ആവശ്യമില്ല, നിർദ്ദേശങ്ങൾ ആവശ്യമില്ല, വസിയത്തുകൾ ആവശ്യമില്ല, അച്ചടക്ക നടപടികൾക്ക് പ്രസക്തി ഇല്ലാതായിത്തീരും. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് മാറാൻ കഴിയുന്നത് കൊണ്ട് മാത്രമാണ് ഉപദേശവും നിർദ്ദേശവും വസിയത്തും അച്ചടക്ക നടപടിയും ഒക്കെ നിലനിൽക്കുന്നത്.
ഇത് നമ്മൾ കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. എന്താണ് വ്യക്തിത്വ നിർണയത്തിൻ്റെ മാനദണ്ഡം? ഒരാൾക്ക് മുഖപ്രസന്നത ഉണ്ടായിരിക്കുക, വിനയം കാത്തുസൂക്ഷിക്കുക, മാന്യവും മിതവുമായി സംഭാഷണം നടത്തുക, ഒരാളിൽ ഔദാര്യം, ആദരവ്, മനഃശുദ്ധി, വിവേകം, അവധാനത, സഹിഷ്ണുത, സഹനം, ക്ഷമ, ധീരത തുടങ്ങിയുള്ള മാന്യഗുണങ്ങളും ഉത്തമശീലങ്ങളും സ്വീകരിച്ചുകൊണ്ടും ഇവക്ക് നിരക്കാത്തതും ഇവയെ നിരാകരിക്കുന്നതുമായ സ്വഭാവങ്ങളും ശീലങ്ങളും വർജിച്ചുകൊണ്ടും ഒരാൾ ജീവിതത്തെ ധന്യമാക്കിയാൽ അയാളാണ് സൽഗുണസമ്പന്നനും സൽസ്വഭാവിയും. മനുഷ്യൻ ദേഹം മാത്രമല്ല, ദേഹവും ദേഹിയുമാണവൻ. അവൻ പുറന്തോട് മാത്രമല്ല, അവന് അകവുമുണ്ട്. അവൻ്റെ വ്യക്തിത്വത്തെ നിലനിർത്തുന്നതിന് ആന്തരികമായ അവൻ്റെ രൂപത്തിനും ഭാവത്തിനുമുള്ള പങ്ക് വളരെ വലുത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, നിശ്ചയം അള്ളാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കും സമ്പത്തുകളിലേക്കും നോക്കുന്നില്ല, പ്രത്യുത അവൻ നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും കർമ്മങ്ങളിലേക്കുമാണ്. ഒരാളുടെ നീളം, വീതി, വർണ്ണം, വർഗം, ദേശം, ഭാഷ, സമ്പത്ത് തുടങ്ങിയുള്ള അളവുകോലുകൾ കൊണ്ടൊരിക്കലും മനുഷ്യൻ അളക്കപ്പെടുകയില്ല. മറിച്ച് കർമ്മങ്ങളും സ്വഭാവങ്ങളുമാണ് ആളുകളെ അളക്കാനുള്ള യഥാർത്ഥ മാനദണ്ഡം. അല്ലാഹു തആല പറയുന്നുണ്ട്, ഹേ മനുഷ്യരെ, തീർച്ചയായും നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾ അന്യോന്യം അറിയേണ്ടതിന് നിങ്ങളെ നാം വിവിധ സമുദായങ്ങളും ഗോത്രങ്ങളുമാക്കുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ നിങ്ങളിൽ ഏറ്റവും ധർമ്മനിഷ്ഠ പാലിക്കുന്നവനത്രേ. അപ്പോൾ ധർമ്മനിഷ്ഠ പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്ലാമിക വിശ്വാസങ്ങൾക്കും ആരാധനകൾക്കും ഇടപാടുകൾക്കും സ്വഭാവങ്ങൾക്കുമായുള്ള ബന്ധം സുദൃഢവും അവിഭാജ്യവുമാണ്. തണലും കനിയും കനിയാത്ത വൃക്ഷത്തെപ്പോലെയാണ് സൽസ്വഭാവമില്ലാത്തവൻ്റെ ഈമാനും ഇബാദത്തും. ഇടപാടുകൾ ഉത്തമ സ്വഭാവങ്ങളോടെയാണ് നിർവഹിക്കേണ്ടത്. തിരുചര്യകൾ അതൊക്കെ തെര്യപ്പെടുത്തുന്നുണ്ട്. ഈമാനും ഇബാദത്തും സ്വഭാവത്തെ വിളയിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യും. നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക.
തീർച്ചയായും നമസ്കാരം നീചവൃത്തിയിൽ നിന്നും നിഷിദ്ധ കർമ്മങ്ങളിൽ നിന്നും തടയുന്നു. അള്ളാഹുവെ ഓർമ്മിക്കുക എന്നത് ഏറ്റവും മഹത്തായ കാര്യം തന്നെയാകുന്നു. ഖുർആനിലെ 29-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു ഇത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമസ്കാരത്തെ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക്, നമസ്കാരത്തെ സമ്പൂർണ്ണമായി നിർവഹിക്കുന്ന ഒരാൾക്ക് സൽസ്വഭാവത്തോടുകൂടി മുന്നോട്ടു പോകാൻ സാധിക്കും. സൽസ്വഭാവികളാകാൻ നമ്മൾ പരിശ്രമിക്കുകയും നമ്മൾക്ക് ചില ദുസ്വഭാവങ്ങളുണ്ടെന്ന് തിരിച്ചറിയുകയും നമ്മളിലെ സൽസ്വഭാവത്തെ പരിപോഷിപ്പിക്കുകയും നിലനിർത്തുകയും അതിൻ്റെ ഗുണങ്ങൾ അറിയുകയും ചെയ്താൽ സമ്പൂർണ്ണമായൊരു സൽസ്വഭാവിയായി നമുക്ക് മാറാൻ സാധിക്കും. അള്ളാഹു അതിന് നമ്മളെയും നമ്മുടെ സന്താനങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.